ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് അറിയാത്തവർക്കും അറിയുന്നവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ബിഗിനേഴ്സിനൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. പുതിയ രീതിയിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകാം. സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലെ ഷേപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ സ്ലിറ്റിൻ്റെ ആ ഭാഗത്ത് ഞാൻ കെട്ടിട്ട് നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ താഴോട്ട് 1 ഇഞ്ച് വീതിയിൽ ഞാൻ വരച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഭാഗത്തും നമുക്ക് വരച്ച് ഇട്ടിരിക്കണം. അതിനുശേഷം നമ്മൾ ഇതുപോലെ മൂന്ന് രീതിയിലാണ് നമുക്ക് സ്ലിറ്റ് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ കഴിയുന്നത്. അതിൽ ഒന്നാമത്തത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അത് ഞാൻ ഇത് രണ്ടായിട്ട് ഇങ്ങനെ സ്ലിറ്റിൻ്റെ ഭാഗം രണ്ടായിട്ട് ഇങ്ങനെ വെച്ചു. അതിനുശേഷം വരയിട്ട ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ മടക്കി വെക്കുക. ഇങ്ങനെ ആ 1 ഇഞ്ച് ഭാഗമുണ്ടല്ലോ, അവിടെ ഇങ്ങനെ മടക്കി ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അരിക് ഭാഗത്തോടെ അരികിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ അരിക് ഭാഗത്തോടെ മാത്രം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മനസ്സിലായല്ലോ? ഈ 1 ഇഞ്ച് വീതിയിൽ മടക്കിയതിന് ശേഷം ഈ അരിക് ഭാഗത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങോട്ട് സ്റ്റിച്ച് വരരുത്, അരിക് ഭാഗം മാത്രമായിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഞാൻ ഇതുപോലെ നമ്മൾ വരച്ചിട്ട് അതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. കണ്ടല്ലോ, കണ്ടല്ലോ, ഇങ്ങനെ മടക്കുക. ഈ വരച്ച ഭാഗം ഇങ്ങനെ മടക്കുക. മടക്കിയതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കാണാമല്ലോ. അരികിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇങ്ങനെ മുകളിൽ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ വരുമ്പോൾ ഈ എൻഡ് ഭാഗം വരുമല്ലോ, ആ വി പോലെ ഇരിക്കുന്നത്, ആ ഭാഗത്ത് വരുമ്പോൾ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നീഡിലവിടെ കുത്തി വെക്കുക. നീഡിലവിടെ കുത്തി വെച്ചതിന് ശേഷം തിരിച്ച് ഇങ്ങനെ എടുക്കുക.
തിരിച്ചിങ്ങനെ എടുത്തതിന് ശേഷം വീണ്ടും ആ ഒരു ഇഞ്ച് എൻഡ് ഭാഗത്തൂടെ വീണ്ടും അപ്പുറത്തെ ഭാഗം ഇങ്ങനെ ഒരു ഇഞ്ചിൽ മടക്കി വെച്ചതിന് ശേഷം അവിടെ നിന്ന് കണ്ടല്ലോ, ഇങ്ങനെയാണ് മടക്കിയിരിക്കുന്നത്. അവിടെ നിന്നും ഇതുപോലെ എൻഡ് ഭാഗം സ്റ്റിച്ച് ചെയ്ത് വരിക. കണ്ടോ, ഇതുപോലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം അതാ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്, കണ്ടല്ലോ. അപ്പോൾ ഒരു ഇഞ്ചിൽ അകത്തോട്ട് മടക്കിയതിന് ശേഷം ഈ അരികിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇനി ഇത് നമ്മൾ ഒരു ഇഞ്ചിൽ മടക്കിയതിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. കണ്ടല്ലോ, ഇങ്ങനെ മടക്കി കൊടുക്കുക. അതായത് ഇവിടെ സ്റ്റിച്ച് ചെയ്തു, ഇങ്ങനെ മടക്കിയിരുന്നതാണ് ആ ഒരു ഇഞ്ച് ഭാഗം നമ്മൾ അകത്തോട്ട് മടക്കി രണ്ടായിട്ടിങ്ങനെ മടക്കി കൊടുക്കുക. കണ്ടല്ലോ, അങ്ങനെ മടക്കിയതിന് ശേഷം ഈ അറ്റത്തുകൂടി സ്റ്റിച്ച് ചെയ്ത് വരിക. സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മടക്കി സ്റ്റിച്ച് ചെയ്യത്തില്ലേ, അതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മുകളിൽ വരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അപ്പം നമുക്ക് ഇതുപോലെയാണ് കിട്ടുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശേഷം നമ്മൾ സ്ലിറ്റിൻ്റെ ആ മുകളിലെ ഭാഗത്തെത്തി. അപ്പോൾ അവിടെ എത്തുമ്പം മുകളിൽ ഒരു ഹാഫ് ഇഞ്ച് മുകളിലായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഇവിടെ കൊണ്ടുവന്ന് നീഡിൽ കുത്തിയതിന് ശേഷം തിരിച്ചെടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, ഇവിടെ നീഡിൽ കൊണ്ടുവന്ന് കുത്തി വയ്ക്കുക. കാണാമല്ലോ.
കണ്ടല്ലോ, ഈ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് നീഡിൽ ഇപ്പുറത്തെ ഭാഗത്തായിട്ടാണ് കുത്തി വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ നീഡിൽ അവിടെ കുത്തി വെച്ചുകൊണ്ട് പ്രഷർ ഫുട്ട് തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നീഡിലെടുക്കരുത്, എടുക്കാതെ തന്നെ അത് തിരിച്ചെടുത്ത് അതിനുശേഷം ഇതുപോലെ ഇപ്പുറത്തെ ഭാഗം മടക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ ഇപ്പുറത്തെ ഭാഗത്ത് നീഡിൽ കുത്തി വെച്ചതിന് ശേഷം പ്രഷർ ഫുട്ട് എടുത്ത് തിരിച്ചിതുപോലെ ഇങ്ങനെ നീഡിൽ കുത്തി വെക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്യുന്ന നേരത്തെ സ്റ്റിച്ച് ചെയ്ത കണക്ക് തന്നെ ഒരു ഇഞ്ചിൻ്റെ ആ രണ്ടായിട്ട് മടക്കേണ്ട ഭാഗം ഇങ്ങനെ മടക്കി താഴോട്ട് സ്റ്റിച്ച് ചെയ്യുക. കണ്ടല്ലോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ലാസ്റ്റ് ഇതുപോലെ കെട്ടിട്ട് എടുക്കുക. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. ഇതുപോലെ തന്നെ മറ്റൊരു മെത്തേഡും ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.